കേരളത്തിൽ സ്വർണ്ണവില വൻതോതിൽ കുറഞ്ഞു. ആഭരണ പ്രേമികൾക്ക് ഇത് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. സ്വർണം ആഭരണ പ്രേമികൾ മാത്രമല്ല, ഒരു നിക്ഷേപം എന്ന നിലയിലും വാങ്ങി സൂക്ഷിക്കുന്നവരുണ്ട്. ഇതിനൊക്കെ പുറമെ സ്വർണത്തിന്റെ കൂടിയും കുറഞ്ഞുമിരിക്കുന്ന കാലങ്ങളായുള്ള വിലയുടെ ചാഞ്ചാട്ടം മിക്ക വിവാഹ നടത്തിപ്പുകാർക്കും സ്വർണത്തിന്റെ വില കുറയുമ്പോൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതും അതല്ലെങ്കിൽ വാങ്ങി സൂക്ഷിക്കുന്നതും ശീലവുമാക്കിയിട്ടുണ്ട്. ഇക്കൂട്ടർക്കൊക്കെ ഇത് നല്ലൊരു അവസരമാണ്. ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് നല്ല ദിനമാണെന്ന് സാരം. ആഗോള വിപണിയിലും സ്വർണത്തിന്റെ വില കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഡോളർ കരുത്ത് കുറഞ്ഞതും ഇന്ത്യൻ രൂപയ്ക്ക് കരുത്ത് കൂട്ടാൻ സാധിക്കാത്തതും തിരിച്ചടിക്ക് സാധ്യത നൽകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ സ്വർണ്ണവില എന്താകുമെന്ന് പ്രവചനാതീതമാണ്. കഴിഞ്ഞ കുറച്ചു ദിവസമായി സ്വർണ്ണവില കൂടുന്നതായിരുന്നു ട്രെൻഡ്. വില കുറഞ്ഞു എന്ന് കരുതി ഇത് സ്ഥിരമാണ് എന്ന് കരുതാനും കഴിയില്ല. കുറച്ചു ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന സ്വർണ്ണവിലയുടെ മാറ്റങ്ങൾ അത്തരത്തിലാണ്. ഒരു ദിവസത്തിൽ കുറഞ്ഞ വിലയുടെ ഇരട്ടി തന്നെ പിറ്റേ ദിവസം കയറുന്ന പ്രതിഭാസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വില കുറഞ്ഞിരിക്കുന്ന സമയം തന്നെ സ്വർണം ആവശ്യമുള്ളവർ വാങ്ങിക്കുക എന്നതാണ് ലാഭകരം. സ്വർണത്തിന്റെ വില കുറയുന്നത് വളരെ കുറച്ചാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ ഇനിയും കുറയുമെന്ന് പ്രതീക്ഷിക്കാനും തരമില്ല. അമേരിക്കയുടെ പുതിയ വ്യാപാര നയങ്ങൾ വിപണിയെ ആശങ്കയിലാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് സ്വർണം വൻതോതിൽ വില കൂടാനുള്ള സാധ്യത കണ്ടത്. എന്നാൽ ഇന്ന് വില കുറയുകയാണ് ചെയ്തത്. വില കുറയുമ്പോൾ ഉപഭോക്താക്കൾ എന്തു ചെയ്യണമെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വ്യാപാരികൾ രണ്ടു തരം വിലയാണ് ഈടാക്കുന്നത്. വ്യാപാരികൾക്കിടയിലെ ഭിന്നതയാണ് ഇതിന് കാരണം. കഴിഞ്ഞ ദിവസം ഒരു വിഭാഗം വില കൂട്ടിയപ്പോൾ മറുവിഭാഗം വില കുറയ്ക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇന്ന് രണ്ട് വിഭാഗം ജ്വല്ലറി വ്യാപാരികളും വില കുറച്ചു. എങ്കിലും രണ്ട് വിലയാണ് ഇന്നും ഈടാക്കുന്നത്. ഒരു വിഭാഗം വ്യാപാരികൾ ഇന്നലെ ഒരു പവന് സ്വർണത്തിന് വാങ്ങിയത് 64,160 രൂപയായിരുന്നു. അവർ ഇന്ന് 240 രൂപ കുറച്ച് 63,920 രൂപയാക്കി. ഗ്രാമിന് 30 രൂപയും കുറച്ചിട്ടുണ്ട്. അതേസമയം മറ്റൊരു വിഭാഗം വ്യാപാരികൾ ഗ്രാമിന് 60 രൂപ കുറച്ചു 8,000 രൂപയാക്കി. ഇവർ 64,000 രൂപയാണ് പവന് ഈടാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവർ 64,480 രൂപയായിരുന്നു ഈടാക്കിയിരുന്നത്. US-ലെ കാർഷികേതര ശമ്പള പട്ടികയുടെ റിലീസിന് മുന്നോടിയായുള്ള ലാഭമെടുപ്പാണ് സ്വർണ്ണവില കുറയാൻ കാരണമായതെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. വർദ്ധിച്ചു വരുന്ന വ്യാപാര പിരിമുറുക്കങ്ങൾ, അപകട സാധ്യതയില്ലാത്ത മാനസികാവസ്ഥ, ദുർബലമായ USD എന്നിവ മന്ദഗതിയിലുള്ള സമ്പദ് വ്യവസ്ഥയെ സൂചിപ്പിക്കുന്നു. ഒപ്പം പണപ്പെരുപ്പത്തിന്റെ അനിശ്ചിതത്വവും സ്വർണത്തിന് പിന്തുണ നൽകുന്നു. US dollar സൂചിക ഇപ്പോൾ 4 മാസത്തെ താഴ്ന്ന നിലയിലാണ്. ട്രംപിന്റെ നയങ്ങൾ സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാകുമെന്ന് പൊതുവെ വിലയിരുത്തലുണ്ട്. ഇത് ഈ വർഷം ഇതുവരെ 10%-ലധികം സ്വർണ്ണവില ഉയരാൻ സഹായിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തെ US NFP കണക്കുകൾ പുറത്തുവരും. US president Donald ട്രംപിന്റെ വ്യാപാര താരിഫുകൾ US സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുമെന്ന ആശങ്കകൾ വർദ്ധിക്കുന്നത് നവംബർ 11-ന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലവാരത്തിനടുത്തായി ഡോളറിനെ താഴ്ത്തി നിർത്തുന്നു. ഇത് സ്വർണ്ണവിലയെ ബാധിക്കും. യുഎസിലെ സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഡോളറിനെ കൂടുതൽ ദുർബലപ്പെടുത്തുകയും സ്വർണത്തിനെ വിലയേറിയതാക്കുകയും ചെയ്യുന്നു. രാജ്യാന്തര വില കുറഞ്ഞത് കേരളത്തിലും വില കുറയാൻ കാരണമായി. പല ഷോറൂമുകളിലും വില പലതാണെങ്കിലും വില കുറയുന്നു എന്നത് ആശ്വാസമാണ്.